രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കം മുതൽ കേൾക്കുന്നതൊക്കെ നടുക്കുന്ന വാർത്തകളാണ് അല്ലേ? വർഷത്തിനാണോ കുഴപ്പം? അതോ നമ്മൾക്കാണോ? അതോ നാം ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹത്തിനാണോ കുഴപ്പം? എന്താണ്? ഒരെത്തും പിടിയും കിട്ടുന്നില്ല. കുറച്ച് പേര് പറയുന്നു സിനിമകൾ കാണുന്നത് കൊണ്ടാണ്, സിനിമകൾ കണ്ടിട്ടാണ് പിള്ളേരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു വിഭാഗം നമ്മളുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് പറയുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ സമീപത്തായിട്ട് രണ്ട് ആൺകുട്ടികൾ സൂയിസൈഡ് ചെയ്തു. നിസ്സാരമായ സംഭവമാണ്. ഒരു പയ്യൻ ഭാര്യയുമായി വഴക്കിട്ടിട്ട് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി സൂയിസൈഡ് ചെയ്തു. കുറേ ദിവസം കരയും അല്ലേ വീട്ടുകാർ, വൈഫ് കുറേ ദിവസം കരയും. ആർക്കാണ് നഷ്ടം? നാട്ടുകാരും കുറച്ച് ദിവസം അവൻ്റെ നല്ല കാര്യങ്ങളൊക്കെ പറയും അല്ലേ? അപ്പോൾ ഒന്ന് ചിന്തിക്കുക, ഭീരുക്കളാണ് മരിക്കുന്നത്. ഇവൻ എന്തെങ്കിലും ഇതുകൊണ്ട് നേട്ടമുണ്ടായോ? അവന് തന്നെയല്ലേ നഷ്ടം. അവൻ്റെ ജീവിതമല്ലേ അവൻ തന്നെ ഹോമിച്ച് കളഞ്ഞത്. അവൻ എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങളോ എയിമോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. അതൊക്കെ ഒരു പക്ഷെ നടക്കാത്തത് കൊണ്ടായിരിക്കാമല്ലോ, അല്ലെങ്കിൽ പെട്ടെന്നുള്ള എന്തെങ്കിലും വാശിയുടെ പുറത്തായിരിക്കാം. അതുപോലെ തന്നെ മറ്റൊരു പയ്യൻ സാമ്പത്തിക പ്രശ്നം കൊണ്ട് തൂങ്ങി മരിച്ചു. അത് കഴിഞ്ഞിട്ട് കേൾക്കുന്നതൊക്കെ എന്താ? സ്വന്തം മാതാവിനെ, സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊന്ന കേസ്. അതും സർജറി കഴിഞ്ഞിട്ട് വന്ന് വിശ്രമത്തിലായിരുന്ന സ്വന്തം ഉമ്മയെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ വെട്ടിക്കൊലപ്പെടുത്താൻ തോന്നിയ മനസ്സ്. എന്താണ് എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി ആർക്ക് എന്തൊക്കെ സംഭവിക്കാം? ഇനി എന്തൊക്കെ കേൾക്കണം നമ്മൾ? എന്തിനൊക്കെ സാക്ഷിയാവണം നമ്മൾ? ഒന്നും ഒരെത്തും പിടിയില്ല. ആർക്കെന്ത് ചെയ്യാൻ കഴിയും? സിനിമ കണ്ടിട്ട് ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനോട് നമുക്ക് ന്യായീകരിക്കാൻ, അതിനെ നമുക്ക് യോജിക്കാൻ പൂർണ്ണമായിട്ടും കഴിയുന്നില്ല. കാരണം സിനിമയിലുള്ളത് റിയാലിറ്റി അല്ല. റിയാലിറ്റിയും റിയൽ ലൈഫും രണ്ടും രണ്ടാണ് എന്ന് വേർതിരിച്ചറിയാവുന്ന പ്രായത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് സിനിമ കണ്ടിട്ടാണ് എന്ന് പറയാൻ പറ്റുമോ? അത്രയ്ക്കുള്ള മന്ദബുദ്ധികളാണോ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ? ഇപ്പോൾ തന്നെ എത്ര പേരാണ് ക്രൂര കൊലപാതകങ്ങൾ ചെയ്തിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ജയിലുകളിൽ കഴിയുന്നത്? ഇവരുടെയൊക്കെ ഭാവി കണ്ടിട്ട് തന്നെ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലേ? ഇനിയും ഇനിയും ഇത് ഇവനെ ഈ ചെയ്ത് ചെയ്ത് വരുന്ന പരമ്പരകൾക്ക് മനസ്സിലാവുന്നില്ലേ ഇതുകൊണ്ടിട്ട് യാതൊരു ഫലവും ഇല്ലെന്ന്? ഇത്രയ്ക്കും മണ്ടന്മാരാണോ? എന്താ ഇവരെയൊക്കെ വിളിക്കുക? മൃഗങ്ങളെന്ന് പറയാൻ പറ്റില്ല.
പിശാചെന്ന് പറയാൻ പറ്റില്ല. പിശാചിനും സ്വന്തം വർഗത്തിനോടെങ്കിലും സ്നേഹം ഉണ്ടാവും, അല്ലേ? മൃഗങ്ങൾക്ക് അവരുടെ സ്വന്തം വിഭാഗത്തിനോട്, അവരുടെ മക്കളോട് ഒക്കെ അവർക്കും സ്നേഹവും മമതയും ഒക്കെ ഉണ്ട്. ഈ മനുഷ്യനെന്ന് പറയുന്ന മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വിഭാഗമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ് പുതിയ തലമുറയിലെ മെജോറിറ്റി കുഞ്ഞുങ്ങളും. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമ്മളുടെയൊക്കെ വീട്ടിൽ മെജോറിറ്റി വീടുകളിലും ഇപ്പോൾ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. കള്ളന്മാർ വരാതെ പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്, വലിയ പൊക്കത്തിലും മതിലുമൊക്കെ. അപ്പം ഞാനുൾപ്പെടെ എന്റെയൊക്കെ ബന്ധുക്കളായാലും എന്റെയൊക്കെ അയൽ അയൽവക്കത്തായാലും ഒക്കെ വലിയ പൊക്കത്തിൽ മതിലും സി സി ടി വി ക്യാമറയെല്ലാം വെച്ച് സുരക്ഷിതമാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ മക്കളുടെ മനസ്സിൻ്റെ അബദ്ധ സഞ്ചാരങ്ങൾ, മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ ഡീസൻ്റായിട്ട് നടക്കുന്ന ഈ മക്കൾ കാണിക്കുന്ന വേലകൾ ഒക്കെ കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും മെഷീനുണ്ടോ? എല്ലാ വീടുകളിലും എല്ലാവരും എപ്പോഴും ബിസിയാണ്. പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നോ? പണ്ടൊക്കെ എന്താ, ഉത്സവകാലങ്ങൾ വരുമ്പോൾ ഒരു അവിടെ കിടന്ന് കുറച്ച് ചാരായം കുടിച്ചിട്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കും. അതിൻ്റെ കെട്ട് വിടുമ്പോഴത്തേക്ക് പിറ്റേന്ന് വീട്ടിൽ വരും. ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. ആരുടെയും മുമ്പിൽ ഒരു പുക വലിച്ചാൽ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ പോയി നിൽക്കാതെ ഒളിച്ചു നിന്നൊക്കെയായിരുന്നു ചെയ്യുന്നത്, അല്ലേ? അന്നും സിനിമയും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ മാറി മാറി വരുന്ന സർക്കാരുകളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? അതിലൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മൾ മനുഷ്യർ തന്നെ, നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരത്തുമുള്ള ആൾക്കാർ ആരെങ്കിലും ഈ രീതിയിൽ പോകുന്നുണ്ടോ എന്ന്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകുന്നു. പേരൻസും കുട്ടികളുമായിട്ട് സംസാരിക്കാൻ സമയമില്ല. അതുപോലെ തന്നെ ബന്ധുക്കൾക്ക് ബന്ധുക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സമയമില്ല. കുടുംബ ബന്ധങ്ങൾ പുലർത്തുന്നില്ല. ഇപ്പോൾ കടമുണ്ടെങ്കിൽ തന്നെ ആരും ആരുടെയും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അറിയാതെ പോകുന്നു. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്റ്റാ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ ഈഗോ, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന തിരക്കിനിടയിൽ ആരും ആരുടെയും പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുന്നില്ല. പകരം ഇതുപോലെയൊക്കെ സംഭവിക്കുമ്പോൾ മാത്രമാണ് എല്ലാവരും എല്ലാം അറിയുന്നത്. ഒരുപക്ഷെ എത്ര പേരെ രക്ഷിക്കാൻ കഴിയുമായിരിക്കും? ഒന്ന് തുറന്ന് പറയാൻ ഒരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ എത്ര എത്ര പേരുടെ ജീവൻ രക്ഷപ്പെട്ടേനെ. അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊന്നോ രണ്ടോ പേരോ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമോ? നടക്കും. നമ്മളെല്ലാവരും ഒരുപോലെ വിചാരിച്ചാൽ ഒത്തിരിയൊക്കെ നമുക്ക് നമ്മുടെ പരിസരത്തുള്ളവരെങ്കിലും നമുക്ക് ഇതുപോലെയൊന്നും ചെയ്യാതെ നമുക്ക് രക്ഷിക്കാനായിട്ട് കഴിയും. അതിന് വേണ്ടിയിട്ടൊരു ജാഗ്രതാ സമിതി ഓരോ പഞ്ചായത്തിൻ്റെ അണ്ടറിലും ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഒരു സന്ദർശനം, ഓരോ വീടുകളിലും ഒരു സന്ദർശനം നടത്തി, അല്ലെങ്കിൽ അതാത് മത മേലധ്യക്ഷന്മാർ അവരുടെ നേതൃത്വത്തിലായാലും പള്ളികളിലും ക്രിസ്ത്യൻ ചർച്ചിലും അമ്പലങ്ങളിൽ നിന്നുമൊക്കെ ഓരോ സൗഹൃദ സന്ദർശനം ഓരോ വീടുകളിലേക്കും പോയിട്ട് അവരുടെ സുഖവും ദുഃഖവും അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് തിരക്കി അതിൽ.